ഇവിടെ സംഭവിക്കുന്ന ചില പ്രത്യേക വാർഡുകളിലേക്ക് മാത്രം ഫണ്ട് കൂടുതൽ കൊടുക്കുക. അപ്പൊ ഫണ്ട് ചില പ്രത്യേക വാർഡുകളിലേക്ക് കൊടുക്കുമ്പോൾ എന്താ സംഭവിക്കാൻ പോകുന്നത്? സംഭവിക്കാൻ പോകുന്നത് മറ്റു വാർഡുകളിലെ ഫണ്ട് കുറയും. ആ കുറയുമ്പോ അവിടെ നിന്നും ജനങ്ങൾ എങ്ങോട്ട് നികുതി കൊടുക്കുന്നുണ്ട്? നമ്മുടെ മുനിസിപ്പാലിറ്റിയിലേക്ക് നികുതി കൊടുക്കുന്നുണ്ട്. 22-ാം ഡിവിഷനിലാണ് നമ്മുടെ ഈ പ്രദേശത്തുള്ള മിക്ക വാർഡുകളിലേക്കും വിതരണം ചെയ്യേണ്ട, ആ വാർഡുകളിലെ ജനങ്ങൾക്ക് കിട്ടേണ്ട വികസന പ്രവർത്തനങ്ങൾ ലഭ്യമാക്കാതെ എന്ത് കൊടുക്കുന്നത്? ആ 22-ാം ഡിവിഷനിൽ മാത്രം എന്ത് ചെയ്യുന്നത്? ഈ പറഞ്ഞ വികസന പ്രവർത്തനങ്ങൾ അങ്ങനെ കൊടുക്കാൻ പാടുണ്ട. അങ്ങനെ കൊടുത്തോളൂ, നമുക്ക് പ്രശ്നമില്ല. പക്ഷെ എന്ത് ചെയ്യണം? നികുതി അവിടുന്ന് മാത്രമേ പിരിക്കാൻ പാടുള്ളൂ. നിങ്ങളും എന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ മുനിസിപ്പാലിറ്റിക്ക് നികുതിയായിട്ടും മറ്റു പല രൂപത്തിലേക്ക് കൊടുക്കുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിക്കൊണ്ട് ഇതെല്ലാം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്, ഈ ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോ അങ്ങനെ പ്രവർത്തിക്കേണ്ട കൗൺസില് അങ്ങനെ നമ്മുടെ tirurangadi municipality പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ള പരിശോധനയല്ലേ നമ്മൾ നടത്തേണ്ടത്? അങ്ങനെ പരിശോധന നടത്തുമ്പോ എന്താ ഇവിടെ സംഭവിക്കുന്നത്? എന്താ ഇവിടെ സംഭവിക്കുന്ന ചില പ്രത്യേക വാർഡുകളിലേക്ക് മാത്രം ഫണ്ട് കൂടുതൽ കൊടുക്കുക. അപ്പൊ ഫണ്ട് ചില പ്രത്യേക വാർഡുകളിലേക്ക് കൊടുക്കുമ്പോൾ എന്താ സംഭവിക്കാൻ പോകുന്നത്? സംഭവിക്കാൻ പോകുന്നത് മറ്റു വാർഡുകളിലെ ഫണ്ട് കുറയും. ആ കുറയുമ്പോ അവിടെ നിന്നും ജനങ്ങൾ എങ്ങോട്ട് നികുതി കൊടുക്കുന്നുണ്ട്? നമ്മുടെ മുനിസിപ്പാലിറ്റിയിലേക്ക് നികുതി കൊടുക്കുന്നുണ്ട്. അപ്പൊ അവരടുത്തുനിന്ന് ഉദാഹരണത്തിന് നമ്മുടെ ഇന്ത്യ രാജ്യത്ത് നികുതിയും അല്ല മറ്റുള്ള പല വരുമാനങ്ങളായിക്കൊണ്ട് ഇന്ത്യ ഗവൺമെന്റ് ഖജനാവിലേക്ക് ഫണ്ടെത്തുന്നുണ്ട്. കേരളത്തിൽ പോകുന്നുണ്ട് നല്ല ഫണ്ട്. പക്ഷെ കേരളത്തിൽ നിന്ന് കേരളത്തിലേക്ക് അതിനാനുപാതികമായിക്കൊണ്ട് നമുക്ക് റിട്ടേൺ വരുന്നില്ലെങ്കിൽ അത് എന്താണ്? ജനാധിപത്യപരമായ നല്ല ഒരു എന്തല്ല ഒരു ഫെയർ റൂളിംഗ് അല്ല അത് നടക്കുന്നത് എന്നുള്ളതാണ് അതിൽ മനസ്സിലാക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിക്കൊണ്ട് അതിനെതിരെയായിക്കൊണ്ട് പ്രതികരണം വരൂലേ? ഇവിടെ ഇത് പരാമർശിച്ചു പോകുന്നതിന് പ്രധാനപ്പെട്ട കാരണം എന്താ? പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ഡിവിഷനിൽ ഇവിടുത്തെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്റെ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്റെ ഒരു വാർഡ് ഉണ്ട്. 22-ാം ഡിവിഷനാണ് ഞാൻ മനസ്സിലാക്കിയിടത്തോളം 22-ാം ഡിവിഷൻ. ആ 22-ാം ഡിവിഷനില് ഈ വരുമാനം എത്ര ചെലവഴിച്ചു എന്നുള്ളത് നിങ്ങൾക്ക് പറയാൻ പറ്റും. 22-ാം ഡിവിഷനിലാണ് നമ്മുടെ ഈ പ്രദേശത്തുള്ള മിക്ക വാർഡുകളിലേക്കും വിതരണം ചെയ്യേണ്ട, ആ വാർഡുകളിലെ ജനങ്ങൾക്ക് കിട്ടേണ്ട വികസന പ്രവർത്തനങ്ങൾ ലഭ്യമാക്കാതെ എന്ത് കൊടുക്കുന്നത്? ആ 22-ാം ഡിവിഷനിൽ മാത്രം എന്ത് ചെയ്യുന്നത്? ഈ പറഞ്ഞ വികസന പ്രവർത്തനങ്ങൾ അങ്ങനെ കൊടുക്കാൻ പാടുണ്ട. അങ്ങനെ കൊടുത്തോളൂ, നമുക്ക് പ്രശ്നമില്ല. പക്ഷെ എന്ത് ചെയ്യണം? നികുതി അവിടുന്ന് മാത്രമേ പിരിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഈ ഇങ്ങോട്ടുള്ള വരുമാനം കണ്ടെത്തുന്നത് ഈ ഡിവിഷനിൽ മാത്രമേ പാടുള്ളൂ എന്നുള്ളതാണ് ഞങ്ങൾ പറയുന്നത്. അങ്ങനെ നിങ്ങൾ 22-ന് വാർഡ് കൊടുത്തോളി. ഇവിടെ എന്താ നിങ്ങൾ എന്താ ചെയ്യുന്നത്? 39 ഡിവിഷനും എന്തുണ്ട്? നിങ്ങൾ നികുതി വരുമാനം ഇവിടെ കണ്ടെത്തുന്നില്ലേ? അപ്പോ എന്ത് ചെയ്യണം? നിങ്ങളത് അതിന് ആവശ്യത്തിനനുസരിച്ച് ഇവിടെ എന്ത് ചെയ്യണം? ഇവിടെ ആ വരുമാനം വിതരണം ചെയ്യണം. അത് നിങ്ങൾ വിതരണം ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഈ സമരവുമായി ബന്ധപ്പെട്ട ഒന്നാമത്തെ പ്രതിഷേധം.